നമസ്കാരം, ഞാൻ Dr Praveen Jacob. എന്നോട് പലപ്പോഴായിട്ട് എനിക്ക് കിട്ടുന്ന ഒരു കമൻറ്റാണ്, ഡോക്ടറെ ഏത് ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നതെന്നുള്ളത്. ഞാൻ പല ഡയറ്ററി പാറ്റേണിനെക്കുറിച്ച് ഞാൻ മുൻകാലങ്ങളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. OMAD diet, one meal a day, intermittent fasting, അല്ലെങ്കിൽ ലോ കാർബ് ഡയറ്റ്, അങ്ങനെ പല ഡയറ്ററി പ്രോട്ടോക്കോൾസിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണ് എൻ്റെ ഡയറ്റ് എന്നാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് പറയട്ടെ, ഒരു ഡയറ്റ് മാത്രം നല്ലതെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം എല്ലാ കൾച്ചറുകളിലും ഹെൽത്തി ഡയറ്റ് ഉണ്ട്. അപ്പം ഞാൻ എന്താണ് വിശ്വസിക്കുന്നത് ചോദിച്ചാൽ, കാരണം എൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ജോലികളും നിങ്ങളുടെ പ്രൊഫഷനും നിങ്ങളുടെ ടൈമും എല്ലാം കൂടെ കണക്കിലെടുത്ത് അതുമായിട്ട് ഒത്തുപോകുന്ന ഒരു ഡയറ്റ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ചലഞ്ചിങ് ഫാക്ടർ. കാരണം ചില ആൾക്കാർക്ക് അവർക്ക് രാവിലെ 7 മണിക്ക് ജോലിക്ക് പോകണം, രാത്രി ആയിരിക്കും തിരിച്ചു വരുന്നത്. അവർ 10ഓ 12ഓ മണിക്കൂർ ജോലി സ്ഥലത്തായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രത്യേക ഡയറ്റ് അവർ കണ്ടെത്താൻ ശ്രമിക്കണം. ചില ആൾക്കാർ വീട്ടമ്മമാർ വീട്ടിലായിരിക്കും, അവർ കുറച്ചും കൂടി ഈസിയാണ്, പലതരത്തിലുള്ള റെസിപ്പീസ് അവർക്ക് ട്രൈ ചെയ്യാൻ സാധിക്കും. അപ്പം അത് നിങ്ങളുടെ പ്രൊഫഷനും നിങ്ങളുടെ സാഹചര്യവും ഇക്കോണമിയുമായിട്ട് അനുരൂപപ്പെടുന്ന ഒരു ഡയറ്റ് എല്ലാവർക്കും നിങ്ങൾക്ക് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പം ഞാൻ എൻ്റെ ഡയറ്റിലേക്ക് വരട്ടെ. എൻ്റെ ഡയറ്റിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് കുറവാണ്. ഇത് keto diet അല്ല കേട്ടോ. എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഡോക്ടർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് keto diet ആണോ എന്ന്. keto diet അല്ല, പക്ഷേ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഒരു ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ്. അപ്പം പ്രധാനമായിട്ട് ഞാൻ കുറച്ചിരിക്കുന്നത് ഒരു ദിവസം ഒരു നേരം മാത്രമേ ഞാൻ കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുത്താറുള്ളൂ. കാർബോഹൈഡ്രേറ്റ് നമുക്കറിയാം, അന്നജം, ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി, ഓട്സ് അല്ലെങ്കിൽ റാഗി, ഈ തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. അതാണ് എൻ്റെ ഡയറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. പിന്നെ ധാരാളം മീറ്റ്, അതായത് എഗ്സും മാംസവും മത്സ്യവും ഉൾപ്പെടുത്താറുണ്ട്, പച്ചക്കറിയും ഫ്രൂട്ട്സും ഉൾപ്പെടുത്താറുണ്ട്, ബട്ടറാണ്. ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട 4 ഫൗണ്ടേഷൻ ഓഫ് my diet. അതായത് ബട്ടറും കോക്കനറ്റും, രണ്ടാമത്തത് മീറ്റും എഗ്സും ഫിഷും വെജിറ്റബിളും ഫ്രൂട്ട്സും, കാർബോഹൈഡ്രേറ്റ് വളരെ കുറഞ്ഞ തോതിലാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. എൻ്റെ ഡെയിലി റൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സാധാരണ എഴുന്നേക്കാറുള്ളത് ഒരു 6-6:30 ആകുമ്പോഴാണ് ഞാൻ എഴുന്നേക്കാറുള്ളത് രാവിലെ. അതിനുശേഷം ഞാൻ ഒന്നും കഴിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഉച്ചയ്ക്ക് 12 മണിക്കാണ്. 12 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അടുത്ത മീല് രാത്രി 8 മണിക്കാണ്. അതായത് ഒരു ഏകദേശം 8 PM അടുത്ത മീല് കഴിക്കുന്നത്. അതായത് ഏകദേശം 12 മുതൽ 8 മണി വരെ 8 മണിക്കൂറാണ് ഞാൻ ഭക്ഷണം കഴിക്കാറുള്ളത്. പിന്നെ 8 മണിക്ക് കഴിച്ചാൽ പിന്നെ അടുത്ത ഭക്ഷണം കഴിക്കുന്നത് അടുത്ത ദിവസം 12 മണിക്കാണ്. അപ്പോൾ ഏകദേശം ഒരു 16 മണിക്കൂർ 16 മണിക്കൂർ ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. കഴിക്കുന്ന ടൈം 12 മണിക്ക് കഴിച്ച് രാത്രി 8 മണിക്ക് ഞാൻ നിർത്തും. പിന്നെ ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ബുള്ളറ്റ് പ്രൂഫ് കോഫി, അതായത് മധുരമില്ലാത്തൊരു കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ ചിലപ്പം കട്ടൻ കാപ്പിയിൽ ബട്ടറോ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടൊരു കോഫി ഞാൻ കുടിക്കാറുണ്ട് ചില ദിവസങ്ങളിൽ. പക്ഷേ മിക്ക ദിവസങ്ങളിലും എൻ്റെ ഫുഡ് ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് 12 മണിക്കും അവസാനിക്കുന്നത് 8 മണിക്കുമാണ്. അതായത് ഏകദേശം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ 16 മണിക്കൂർ ഗ്യാപ്പ് വന്നു. പിന്നെ 12 മണി മുതൽ 1 മണി വരെ ഞാൻ എന്തെങ്കിലും കഴിക്കും. 12 മണിക്ക് ഒരു മെയിൻ ഫുഡ് കഴിച്ചാൽ ചിലപ്പം ഒരു 1 മണി വരെ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് 1 മണി വരെ. അപ്പം 12 മുതൽ 1 PM വരെ കഴിക്കുന്നു. പിന്നെ 7 മുതൽ 7 PM മുതൽ ചിലപ്പം ഒരു 8 PM വരെ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് നോക്കുകയാണെങ്കിൽ 24 മണിക്കൂറിൽ 22 മണിക്കൂർ ഞാൻ ഫാസ്റ്റിംഗ് ആണ്, 2 മണിക്കൂറാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. ഞാൻ ഇത്ര സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാനൊരു കാരണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫാദർ വളരെ ചെറുപ്പത്തിലെ പ്രമേഹം പിടിപെട്ടയാളാണ്. ഏകദേശം 25-26 വയസ്സായപ്പോഴത്തേക്കും പ്രമേഹം പിടിപെട്ടയാളാണ്. ഇപ്പോൾ 45-46 വയസ്സായപ്പോഴത്തേക്കും ഇൻസുലിൻ ആരംഭിച്ചു. ഇതേ ജീനാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഏകദേശം 25-26 ആയപ്പോൾ ഞാനും പ്രമേഹത്തിൻ്റെ ചില ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങി. അവിടെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായി. എൻ്റെ പേരൻസും ഗ്രാൻഡ് മദറൊക്കെ 5 മീൽ ഫുഡാണ് ഒരു ദിവസം കഴിച്ചത്. അപ്പോൾ ഈ ഡയബറ്റിക് ജീനിനെ ആക്ടിവേറ്റ് ചെയ്തത് ഈ എക്സസ് ഫുഡാണെന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാവുകയും എനിക്കും സെയിം ജീൻ ലഭിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്തു, 2 മീലിലേക്ക് കുറച്ചു. അതായത് 5 മീൽ കഴിച്ച പ്രമേഹത്തിൻ്റെ ജീനുള്ള എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും പ്രമേഹം പിടിപെട്ടു. എനിക്കും അതേ ജീനുണ്ട്. പക്ഷേ ഞാൻ 2 മീൽ കഴിച്ചപ്പോൾ എൻ്റെ പ്രമേഹത്തിനെ എനിക്ക് തടയാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ സ്ട്രിക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യാനുള്ളൊരു കാരണം. ചില ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ യാത്ര ചെയ്യുന്ന മാരേജ് ടൈമിലൊക്കെ അല്ലെങ്കിൽ സൺഡേസിലൊക്കെ ഞാൻ ചിലപ്പം 3 മീലും കഴിക്കാറുണ്ട്. അത്ര ഒരു റിലീജിയസ് ആയിട്ടല്ല ഞാനിത് ഫോളോ ചെയ്യുന്നത്. പക്ഷേ മിക്ക ദിവസങ്ങളിലും എൻ്റെ ഡയറ്ററി പാറ്റേൺ ഈ 12 മണിക്ക് ഉച്ചയ്ക്ക് കഴിക്കുന്നു, രാത്രി 8 മണിക്ക് ഞാൻ എൻ്റെ ഭക്ഷണം ഞാൻ അവസാനിപ്പിക്കുന്നു. ചില ദിവസങ്ങളിൽ രാവിലെ ബുള്ളറ്റ് പ്രൂഫ് കോഫി ഞാൻ കഴിക്കാറുണ്ട്, ആഴ്ചയിൽ ഒരു 2-3 ദിവസം. അപ്പോൾ ഞാനിനി ഓരോ ഡയറ്റ് ഉച്ചയ്ക്ക് 12 മണിക്ക് എന്താണ് കഴിക്കുന്നത്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചയ്ക്ക് 12 മണിക്കാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, അതിന് ഞാൻ എന്താണ് കഴിക്കുന്നത്, എൻ്റെ ഡിന്നർ രാത്രി 8 മണിക്കാണ്, അതിനെന്താണ് കഴിക്കുന്നത്, എങ്ങനെയാണ് ഞാൻ ബുള്ളറ്റ് പ്രൂഫ് കോഫി ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കിനി അടുത്ത സ്ലൈഡിൽ കൂടെ കാണാം. ഈ കീറ്റോ ഡയറ്റിനെ കുറിച്ച് അറിയുന്നവർക്കെല്ലാം അറിയാം ബുള്ളറ്റ് പ്രൂഫ് കോഫി. പക്ഷേ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു keto diet അല്ല കേട്ടോ. പക്ഷേ ഈ ബുള്ളറ്റ് പ്രൂഫ് കോഫി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്ന് പറഞ്ഞാൽ രാവിലെ കട്ടൻ കാപ്പിയിലേക്ക് ഒരു 20 മുതൽ 30 ഗ്രാം വരെ ബട്ടറും 2 ടീസ്പൂൺ വെർജിൻ കോക്കനട്ടും കൂടെ മിക്സിയിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്യും. ചിലപ്പോൾ ഞാൻ ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്യാറുണ്ട്. ഇതാണ് ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു വളരെ ഫാറ്റ് റിച്ച് ആണ്. ഇതിൻ്റെ ഒരു സവിശേഷത, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർക്കും ഈ ബുള്ളറ്റ് പ്രൂഫ് കോഫി കഴിക്കാവുന്നതാണ്. ഇത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഒരു പ്രക്രിയനെയും ഇത് തടസ്സപ്പെടുത്താറുമില്ല. എല്ലാ ദിവസവും എനിക്ക് കഴിക്കാൻ സാധിക്കത്തില്ല, കാരണം മിക്ക ദിവസങ്ങളും ഞാൻ ട്രാവലിങ്ങിലായിരിക്കും. അപ്പോൾ ട്രാവലിങ്ങിലാണെങ്കിൽ ഞാൻ ടീ ബാഗും കൊണ്ടാണ് പോകാറുള്ളത്. ചൂടുവെള്ളം മേടിക്കും, ഹോട്ടലിൽ നിന്ന് ചൂടുവെള്ളം മേടിച്ചിട്ട് ഈ ടീ ബാഗ് ഇട്ട് കട്ടൻ ചായ കഴിക്കും. കാരണം ഈ കേരളക്കാർക്ക് മാത്രമേ കട്ടൻ ചായ ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. പുറത്തെ സ്ഥലങ്ങളിൽ ചെന്ന് കട്ടൻ ചായ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ലൈറ്റായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കാൻ ആർക്കും അറിയത്തില്ല. അപ്പം ഈ കടുപ്പമുള്ള കട്ടൻ ചായ നമുക്ക് കുടിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ടീ ബാഗും കൊണ്ട് ഞാൻ പോകും. ചൂടുവെള്ളം മേടിച്ച് ഒരു കപ്പ് ചൂടുവെള്ളത്തിലേക്ക് ഒരു ടീ ബാഗ് ഇട്ട് ഷുഗർ ഇല്ലാതെ ചിലപ്പോൾ ഞാൻ കഴിക്കാറുണ്ട്. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഉച്ചയ്ക്ക് 12 മണിക്കെന്ന് പറഞ്ഞല്ലോ. ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. എഗ്സ്, അത് മാൻഡേറ്ററി ആണ്. കാരണം ഞാൻ ട്രാവലിംഗ് ചെയ്യുമ്പോഴും എനിക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമുള്ളൊരു സാധനമാണ് മുട്ട പുഴുങ്ങിയത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ മുട്ട പുഴുങ്ങി ചെറിയൊരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ടുണ്ടോ അല്ലെങ്കിൽ ഒരു ബോക്സിലിട്ടുകൊണ്ട് ഞാൻ യാത്ര ചെയ്യുന്നത്. നട്ട്സും ഉണ്ടാവും. ഇത് ഞാൻ എവിടെ യാത്ര ചെയ്താലും ഒരിക്കലും മിസ് ചെയ്യാത്ത രണ്ട് സാധനങ്ങളാണ് എഗ്സും നട്ട്സും. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ക്യാരി ചെയ്യാൻ ഈസിയാണ്. എവിടെ പോകുമ്പോഴും നമുക്ക് ഈസിയാണല്ലോ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പം എഗ്സ് ഒരു 2 മുട്ട, യെല്ലോ പോർഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം എനിക്കറിയാം ലോകത്തിലെ ഏറ്റവും പോഷകാംശങ്ങൾ അടങ്ങിയ ഒരു ഫുഡാണ് മുട്ട. അതുകൊണ്ട് മുട്ടയുടെ ഉണ്ണിയടക്കം 2 ഫുൾ മുട്ട നിർബന്ധമായിട്ട്, 2 മുതൽ 3 മുട്ട നിർബന്ധമായിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്താറുണ്ട്. നട്ട്സ് കഴിച്ചാലൊരു പ്രശ്നം, നട്ട്സ് വളരെ നല്ലതാണ്, എത്ര വേണമെങ്കിലും കഴിക്കാം. പക്ഷേ എനിക്ക് കൂടുതൽ നട്ട്സ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു വയറിലൊരു വിമ്മിഷ്ടം ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഒരു അസിഡിറ്റി, പുളിച്ച് തേട്ടി വരാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ലിമിറ്റായിട്ട് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഒരു 5 to 10 നട്ട്സാണ് ഞാൻ മാക്സിമം ഉപയോഗിക്കാറുള്ളത്. നിങ്ങൾക്ക് വയറിനൊരു പ്രശ്നമില്ലെങ്കിൽ എത്ര നട്ട്സ് കഴിച്ചാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഫ്രൂട്ട്സ്, ചെറുതായിട്ട് ഫ്രൂട്ട്സ് കഴിക്കും, വല്ല ഓറഞ്ചോ ആപ്പിളോ അല്ലെങ്കിൽ ബനാന. ബനാന നമുക്ക് കർണാടകയാണ് ഞാനുള്ളത്, എവിടെ പോയാലും നല്ല ക്വാളിറ്റി ബനാന എനിക്ക് കിട്ടാറുള്ളത് കൊണ്ട് ബനാന ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ബട്ടർ നിർബന്ധമാണ്. ബട്ടർ ഞാൻ ഹോട്ടലിൽ പോയാലും ഞാൻ അവരോട് പറയും സെപ്പറേറ്റ് ബട്ടർ കൊണ്ടുവരാൻ ഞാൻ പറയാറുണ്ട്. ബട്ടർ ചിലപ്പം നട്ട്സിനകത്ത് നമുക്ക് വീട്ടിലാണെങ്കിൽ ഈ ബട്ടറിലേക്ക് ഞാൻ നട്ട്സ് ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ എഗ്സ് ഉണ്ടാക്കുമ്പോൾ എഗ്സിൻ്റെ കൂടെ ഓംലെറ്റായിട്ട് ബട്ടറൊക്കെ ഒഴിച്ച് കൂടുതൽ ഒഴിച്ചിട്ട് പച്ചക്കറി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഞാൻ ഉണ്ടാക്കാറുണ്ട്. പിന്നെ തൈര്, യോഗട്ട് ഒരു കപ്പ് യോഗട്ട്, ഏകദേശം 100 ml മുതൽ 200 ml വരെ യോഗട്ട് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം യോഗട്ടിനകത്ത് നല്ല ബാക്ടീരിയകൾ, പ്രോബയോട്ടിക് എഫക്റ്റ് ഉണ്ട്. അതിന് പറയുന്ന പേരാണ് ഗുഡ് മൈക്രോബ്സ് എന്ന് പറയും. അപ്പം പാലിനേക്കാളും 10 മടങ്ങ് മികച്ചതാണ് നമ്മുടെ യോഗട്ട്. പിന്നെ ചെറിയ തോതിൽ കാർബോഹൈഡ്രേറ്റ്, അത് ചിലപ്പോൾ ദോശയായിരിക്കാം. കർണാടക ആയതുകൊണ്ട് മിക്കവാറും എനിക്ക് കിട്ടാറുള്ളത് ഇഡ്ഡലിയും ദോശയായിരിക്കും കിട്ടാറുള്ളത്. ചിലപ്പോൾ വീട്ടിലാണെങ്കിൽ പുട്ടുണ്ടാകും, ഇടിയപ്പം ഉണ്ടാകും, ചിലപ്പോൾ ഉപ്പുമാവായിരിക്കും. പക്ഷേ ഒരു കാര്യം, അതിൻ്റെ അളവ് വളരെ കുറച്ചേ ഞാൻ കഴിക്കും. ഒരു കഷ്ണം പുട്ട് മാക്സിമം ഞാൻ കഴിക്കാറുള്ളൂ, ഒരു കുറ്റിയൊന്നും കഴിക്കാറില്ല. ദോശയാണെങ്കിൽ ഒരു ദോശ, ഇഡ്ഡലി ആണെങ്കിൽ മാക്സിമം 2 ഇഡ്ഡലി. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്താറുള്ളത്. ഞാനൊരു ടീ ലവറാണ്, അല്ലെങ്കിൽ കോഫി ലവറാണ്. അപ്പം ചിലപ്പോൾ ഞാൻ നല്ലൊരു 200 ml tea അല്ലെങ്കിൽ കോഫി ചെറിയൊരു മധുരം ഞാനപ്പോൾ ഇടാറുണ്ട്. കാരണം പൂർണ്ണമായിട്ട് ഞാൻ മധുരം ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ അപ്പോൾ ഒരു ദിവസം ഒരിക്കൽ മാത്രമാണ് ഞാൻ മധുരം ഉപയോഗിക്കാറുള്ളത്. അതെൻ്റെ രാവിലത്തെ ഈ ടീയിൽ. ചിലപ്പം ഫങ്ഷൻസോ അല്ലെങ്കിൽ ഞാൻ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകാറുണ്ട്, എനിക്ക് ചിലപ്പോൾ അവർ ടീ കൊണ്ട് തരാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കഴിക്കുന്നില്ലെന്നല്ല പറയുന്നത്. പക്ഷേ മിക്ക ദിവസങ്ങളിലും ഒരു ചായ ഞാൻ കുടിക്കും, അല്ലെങ്കിൽ ഒരു കോഫി കുടിക്കും. അതിനകത്ത് പഞ്ചസാര ഇട്ടിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത്. ഞാൻ പറഞ്ഞല്ലോ 8 മണിക്കാണ് എൻ്റെ ഡിന്നർ കഴിക്കുന്നതെന്നുള്ളത്. 12 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ രാത്രി 8 മണിക്ക്. ചില ടൈമുകൾ ഞാൻ ടൈമിൽ വേരിയേഷൻ ഉണ്ടാകാറുണ്ട്. അതായത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പം 10 മണിക്ക് കഴിക്കും, അപ്പോൾ ഞാൻ ഡിന്നർ 6 മണിക്കാണ് കഴിക്കാറുള്ളത്. ചിലപ്പോൾ ഒരു മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുക. നമുക്ക് അത്ര സ്ട്രിക്റ്റ് ആയിട്ടൊന്നും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ട്രാവലിംഗ് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ എപ്പോഴും ഓഫീസിലുണ്ടാകാറില്ല. അതുകൊണ്ട് എനിക്ക് എങ്കിലും മിക്ക ദിവസങ്ങളിലും ഈ 8 അവർ ഗ്യാപ്പിലാണ് ഞാൻ ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പോൾ ഡിന്നറിൻ്റെ മെയിൻ പ്രത്യേകത, ഡിന്നറിലും ഞാൻ 2 മുട്ട ഉൾപ്പെടുത്താറുണ്ട്, മിനിമം 2 മുട്ട ഉൾപ്പെടുത്താറുണ്ട്. അതും ഉണ്ണിയോടെ, വൈറ്റ് അല്ല, യെല്ലോ പോർഷനാണ് ഏറ്റവും ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ള പോർഷൻ. പിന്നെ ചുരുങ്ങിയതായിട്ടുള്ള നട്ട്സ്, പിന്നെ ചിക്കൻ, ഫിഷോ അല്ലെങ്കിൽ റെഡ് മീറ്റോ ഓപ്ഷൻ, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും ഞാൻ ഉപയോഗിക്കാറ്. ചില ദിവസങ്ങളിൽ ചിക്കനും റെഡ് മീറ്റും ഞാൻ ഉപയോഗിക്കാറുണ്ട്. ലിവർ ആഴ്ചയിൽ 2 ദിവസം ലിവർ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അതിൻ്റെ കൂടെ ധാരാളം പച്ചക്കറികൾ, വെജിറ്റബിൾസ്, സലാഡ്സ്. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ അത് ചിലപ്പം വേവിച്ചതായിരിക്കും, ചിലപ്പോൾ അവിയലുണ്ടാക്കി ഞാൻ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കും. സൺഡേ ഒക്കെ ഞാൻ അവിയലുണ്ടാക്കി വെച്ചിട്ട് അവിയലായിരിക്കും മെയിനായിട്ടുള്ളൊരു പോർഷൻ. അതായത് അവിയലും ചിക്കനും ആയിരിക്കും ഡിന്നർ, പിന്നെ കുറച്ച് എഗ്സും. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്തൊരു ഡയറ്റാണ് ഞാൻ ഡിന്നറിന് വേണ്ടി ഞാൻ ഫോളോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട റെഡ് മീറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും റെഡ് മീറ്റ് കഴിക്കണം. കാരണം സമ്പൽ സമൃദ്ധമാണ്, പോഷകാംശങ്ങളാൽ സമ്പൽ സമൃദ്ധമാണ് റെഡ് മീറ്റ്. വളരെയധികം ഓൾമോസ്റ്റ് നമുക്ക് ആവശ്യമുള്ള എല്ലാ പോഷകാംശങ്ങൾക്കും റെഡ് മീറ്റ് ലഭിക്കാൻ സാധിക്കുന്നതാണ്. റെഡ് മീറ്റ് ക്യാൻസറും ലോകത്തിലെ ഏറ്റവും വലിയ നുണയായിരുന്നു. റെഡ് മീറ്റ് കാരണമാണ് ഹാർട്ട് അറ്റാക്കും അല്ലെങ്കിൽ കൊളോൺ ക്യാൻസറും ഉണ്ടാകുന്നുള്ളതിന് ഒരു തെളിവുമില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ റെഡ് മീറ്റ് കഴിക്കുന്ന ഒരു ആദിവാസികളുണ്ട്, അവരാണ് മസായിസ് എന്ന് പറയും. മസായി, കെനിയയിലുള്ള മസായികളാണ്. അവരുടെ മെയിൻ ഫുഡ് റെഡ് മീറ്റാണ്. ഇന്നേ വരെ ഒരു കൊളോൺ ക്യാൻസർ പോലും അവർ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവരുടെ കൗണ്ടർ പാർട്സ് അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ കൊളോൺ ക്യാൻസർ ഉള്ളത് ആഫ്രിക്കൻ അമേരിക്കൻസിനാണ്. അതായത് ഈ ആഫ്രിക്കൻസിനാണ്, അമേരിക്ക സെറ്റിലായിട്ടുള്ള ഈ ആഫ്രിക്കൻസിനാണ് ഏറ്റവും കൂടുതൽ കൊളോൺ ക്യാൻസർ ഉള്ളത്. അവർ റെഡ് മീറ്റ് അധികം കഴിക്കാറില്ല. അപ്പോൾ ഒന്ന് ഒരു ആലോചിക്കുക, ഇവരുടെ ട്രൈബ്സ്, അതായത് കെനിയയിലുള്ള ഈ മസായി എന്ന് പറഞ്ഞ ട്രൈബ്സ് റെഡ് മീറ്റ് മാത്രമേ അവർ കഴിക്കുന്നുള്ളൂ. അവർക്ക് ക്യാൻസർ ഇല്ല. പക്ഷേ വെസ്റ്റേൺ ഫുഡ് കഴിച്ച അവരുടെ സെയിം ജീനുള്ള ആഫ്രിക്കൻ, അമേരിക്ക സെറ്റിൽഡ് ആയിട്ടുള്ള ആഫ്രിക്കൻസിന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൊളോൺ ക്യാൻസർ ഉണ്ട്. അപ്പോൾ റെഡ് മീറ്റും ഫിഷും ചിക്കനും ഇത് ഓപ്ഷണലായിട്ട് നമുക്ക് ഒരു ദിവസം വേണ്ടി ചിക്കൻ ആക്കാം, ഒരു ദിവസം ഫിഷ് ആക്കാം, ഒരു ദിവസം റെഡ് മീറ്റ് ആക്കാം. പക്ഷേ ഇവിടെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കണേ. ഞാൻ സാധാരണ ഒരു 300 to 500 gram ചിക്കനാണ് രാത്രി കഴിക്കാറുള്ളത്. ഒരു റെഡ് മീറ്റ് ഒക്കെ ആണെങ്കിൽ ഒരു 250 to 300 gram കഴിക്കും. ഫിഷ് ആണെങ്കിലും ഒരു 1/4 kg എങ്കിലും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. കാരണം അതാണ് മെയിൻ ഫുഡ് രാത്രിയിലെ. പിന്നെ അടുത്ത ദിവസം 12 മണിക്കാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇത് എക്സ്പെൻസീവായിട്ട് തോന്നും ചില ആൾക്കാർക്ക്. എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഇത് ഭയങ്കര എക്സ്പെൻസീവാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മുടെ മെഡിക്കൽ ബില്ല് ഇതൊരു ഡിപ്പോസിറ്റ് പോലെയാണ്. ഇത് ഹെൽത്തിന് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം മരിച്ചുപോയ പൂനാവാല എന്ന് പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റർ, അദ്ദേഹത്തിന് 45,000 കോടി സ്വത്തുണ്ടായിരുന്നു. ആകാശ് എയർലൈൻ്റെ ഓണറാണ് ഈ പൂനംവാല. അപ്പോൾ അദ്ദേഹം ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻ കാരണം മരിച്ചുപോയി. 45,000 കോടി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഏറ്റവും വേസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായിരുന്നു? എൻ്റെ ഹെൽത്തായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും വലിയ ഒരു വിവേകമുള്ളൊരു വ്യക്തി ചെയ്യേണ്ടത് നമ്മുടെ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഡയറ്റ് ഒരു സാധാരണ ഭക്ഷണത്തെക്കാളും ഒരു ദിവസം ഒരു 50 മുതൽ 100 രൂപ വരെ എക്സ്ട്രാ വരുന്നുണ്ട്. പക്ഷേ ലോങ് റണ്ണിൽ ലക്ഷക്കണക്കിന് രൂപയുടെ മെഡിക്കൽ ബില്ല് എനിക്ക് കുറയ്ക്കാൻ സാധിക്കും. കാരണം ഒരു പ്രമേഹ രോഗിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, എനിക്കിപ്പം ഈ ഡയറ്റ് ഞാൻ കഴിച്ചില്ലെങ്കിൽ എനിക്ക് പ്രമേഹം പിടിപെടേണ്ട ആളാണ്. അതായത് ഈ 30-ാമത്തെ വയസ്സിൽ പിടിപെട്ട എൻ്റെ പ്രമേഹം ഞാൻ 60 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന കൂട്ടുക, അല്ലെങ്കിൽ 70 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന കണക്ക് കൂട്ടുക. ഏകദേശം 40 വർഷം ഞാൻ ഈ പ്രമേഹം പിടിപെട്ട് ജീവിക്കണം. ഒരു പനി പിടിച്ചാൽ 5 ദിവസം മാത്രം മരുന്ന് കഴിച്ചാൽ മതി. പ്രമേഹ രോഗി 40 വർഷം മരുന്ന് കഴിക്കണം. ഇനി 40 വർഷം മരുന്ന് കഴിച്ചാൽ മാത്രമേ അല്ല, പ്രമേഹം അൺകൺട്രോൾഡ് ആകുമ്പോൾ അത് കാലുകളെ ബാധിക്കും, കണ്ണുകളെ ബാധിക്കും, ഹൃദയത്തിനെ ബാധിക്കും. പലപ്പോഴും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകേണ്ടി വരും. ചിലപ്പോൾ 2 ലക്ഷം 3 ലക്ഷം ആയിരിക്കും ഒരു അഡ്മിഷനിലേക്ക് വരുന്ന ബില്ല്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തടയാൻ സാധിക്കും ഇവിടെ നമ്മൾ ഒരു 50 രൂപ 100 രൂപ ഒരു ദിവസം എക്സ്ട്രാ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഹെൽത്ത് is the wealth. അപ്പോൾ food is the most forgotten medicine. അപ്പോൾ ഫുഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തൊരു മരുന്ന് മാത്രമേ രോഗത്തിനെ ക്യൂർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അത് ഫുഡാണ്. മെഡിസിൻസിന് മാനേജ് ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. Thank you very much.